Welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ മാണിക്കോത്ത് പാലം എന്ന് പറയുന്ന ആയഞ്ചേരിയിലെ Kuttiyadi യിലെ ആയഞ്ചേരിക്കടുത്തുള്ള ഒരു പ്രദേശമുണ്ട്. തറവപ്പൊയിൽ ഭാഗത്തേക്ക് പോകുമ്പോഴുള്ള ഒരു പ്രദേശം. അവിടുത്തെ നല്ല അടിപൊളി സൂപ്പർ വൈബാണ് ഇന്ന് നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന മഴക്കാലത്തെ അതിമനോഹരമായൊരു പ്രദേശമാണ്. ഇതിന് മുന്നേ നമ്മൾ വീഡിയോ ചെയ്തിരുന്നു, പക്ഷെ അന്നൊന്നും അത്ര ശ്രദ്ധിക്കപ്പെട്ടില്ല. പക്ഷെ ഇന്ന് ആളുകൾ നല്ല രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമാണ്. അപ്പം നമ്മൾ ആ ഒരു കാഴ്ചയാണ് കാണാൻ വേണ്ടി പോകുന്നത്. ഇപ്പോൾ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിലവിൽ കാണുന്ന ആളുകൾ നിങ്ങളെ വിലപ്പെട്ട കമൻറ്റും അതോടൊപ്പം തന്നെ നിങ്ങളെ ലൈക്കൊക്കെ വരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ അധികം വലിച്ചിട്ടുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോവാണ്. നമ്മളിപ്പോൾ ആയഞ്ചേരി ടൗണിലാണുള്ളത്. ആയഞ്ചേരി ടൗണിൽ നിന്നും മാണിക്കോത്ത് പാലം എന്ന് പറയുന്ന ഒരു അടിപൊളി സ്പോട്ടുണ്ട്. ആ ഒരു സ്പോട്ടിലേക്കാണ്. അപ്പോൾ അതിന്റെ റൂട്ടാണ് ജസ്റ്റ്, അതായത് നമ്മൾ വടകരയിൽ നിന്ന് വരുമ്പം ആയഞ്ചേരി ടൗണിൽ നിന്ന് റൈറ്റ് കട്ട് ചെയ്ത് നമ്മുടെ തറോപ്പൊയിൽ ഭാഗത്തേക്ക് പോകുന്ന റോഡിന് റൈറ്റ് പോയാലാണ് മാണിക്കോത്ത് പാലം എന്ന് പറയുന്ന ഒരു പ്രദേശത്തേക്ക് എത്തുക. ഇതിപ്പോൾ ഈ കാണുന്ന റോഡ് നേരത്തെ കുറച്ച് ചുരുങ്ങിയതായിരുന്നു. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ റബ്ബറൈസ്ഡ് ടാറിങ്ങൊക്കെ ചെയ്ത ഒരു പ്രദേശമാണ്. വയലുകളിലൂടെയാണ് നമ്മൾ ഈ റോഡ് കടന്നു പോകുന്നത്. അപ്പം മാണിക്കോത്ത് പാലത്തിന്റെ പ്രത്യേകതയും അതുതന്നെയാണ്. വയലുകളിലൂടെ കടന്നു പോകുന്ന വളരെ മനോഹരമായിട്ടുള്ള ഒരു പ്രദേശമാണ്. അപ്പോൾ ആ സ്പോട്ടിലേക്കാണ് ഇന്ന് നമ്മൾ യാത്ര ചെയ്യുന്നത്.
ആഞ്ചേരി Kuttiyadi ഭാഗത്തോട് ചേർന്നിട്ടുള്ള നെൽപ്പാടങ്ങൾ നിറഞ്ഞിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള ഒരു പാലമാണ് മാണിക്കോത്ത് പാലം എന്ന് പറയുന്നത്. ഈ ഒരു പ്രദേശം ഇപ്പം ഈ ഒരു റോഡൊക്കെ നവീകരിച്ചതാണ്. അതിനുശേഷം ഇപ്പോൾ സഞ്ചാരികളുടെ ഒരു പറുദീസ തന്നെയായിട്ട് ഈ ഒരു പ്രദേശം മാറിയിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ചെറിയ പെരുന്നാൾ, വലിയ പെരുന്നാൾ സമയങ്ങളിലൊക്കെ നല്ല രീതിയിലുള്ള തിരക്ക്. ഇവിടെയുള്ള പ്രധാനപ്പെട്ട കാഴ്ച എന്ന് വെച്ചാൽ ഒന്ന് നല്ല കിടിലം ഫോട്ടോസ് എടുക്കാൻ കഴിയും എന്നതാണ്. അതേപോലെ ചിലവില്ലാതെ ഔട്ട്ഡോർ വീഡിയോസൊക്കെ ടിക്കറ്റൊന്നും ഇല്ലാതെ എടുക്കാൻ കഴിയും. അടുത്തൊരു പ്രദേശം നമുക്ക് കാണാം. കോളേജ് പിള്ളേഴ്സും യങ്സ്റ്റേഴ്സൊക്കെ ഈ ഒരു പ്രദേശത്തേക്ക് തടിച്ചു കൂടുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ അടുത്തതായി ഒരു സ്പോട്ട് കൂടിയുണ്ട്, കാരോത്ത് താഴ എന്ന് പറയുന്ന ഒരു സ്പോട്ട്. ഒരു സ്പോട്ടല്ല, 2-3 സ്പോട്ടുകളുണ്ട്. നമുക്ക് നിയറസ്റ്റ് നല്ല അടിപൊളി സ്പോട്ട് ഏതാന്ന് നോക്കിയിട്ട് നേരെ അങ്ങോട്ടേക്ക് പിടിക്കാം. ആയഞ്ചേരി ഭാഗം വയലുകൾ നിറഞ്ഞൊരു പ്രദേശമാണ്. ഇവിടെയൊക്കെ നല്ല മഴയത്ത് കുറച്ചുകൂടി വൈബാണ്. ഒക്കെ പുതുതായി താറിയതാ, റീതാറിങ് ചെയ്ത് ഉഷാറാക്കിയ റോഡാണ്. നമ്മളെ പള്ളിയെത്തുന്ന വലത്തോട്ടേക്ക് പോകുന്ന റോഡ്. അപ്പം നമ്മൾ ആവള ടൗണിൽ നിന്ന് നമ്മൾ വീണ്ടും നേരെ വരിക. പിന്നെ മടത്തിൽ മുക്ക് കഴിഞ്ഞ് പിന്നെ പാറപ്പുറം ഭാഗത്തേക്ക് നമ്മൾ പോകേണ്ടതുണ്ട്. അപ്പം നമ്മൾ ആവള കഴിഞ്ഞ് പിന്നെ മാനവ കഴിഞ്ഞ് ഇവിടുന്ന് അങ്ങോട്ടേക്ക് വലത്തോട്ടേക്ക് ഒരു ചെറിയ പോക്കറ്റ് റോഡുണ്ട്. ഈ പോക്കറ്റ് റോഡ് നേരെ പോകുന്നത് കാരാത്ത് താഴെയാണ്. റോഡൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സ്ഥലം ഇവിടെയുണ്ടോ എന്നൊക്കെ തോന്നിയേക്കാം. സംശയിക്കേണ്ട, അങ്ങനെ ഒരു സ്ഥലമുണ്ട്.
മൂന്നാറില്ല. അപ്പോൾ ഇതാണ് നമ്മൾ കാരോത്ത് താഴെയുള്ള ആ ഒരു നെൽവയലൊക്കെ നിറഞ്ഞിട്ടുള്ളൊരു പ്രദേശമുണ്ട്, കനാലൊക്കെ നിറഞ്ഞിട്ടുള്ള. അപ്പോൾ നല്ല മഴക്കാലത്താണ് ഇവിടെ കിടിലം വൈബ് നമുക്ക് കാണാൻ സാധിക്കുക. ഇവിടെ ഒരുപാട് കുട്ടികളും അതോടൊപ്പം തന്നെ എല്ലാ ആളുകളും ഈ ഒരു പ്രദേശത്ത് നീന്തൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളും അതോടൊപ്പം തന്നെ എല്ലാ വിധത്തിലുള്ള ആളുകളും വരുന്നുണ്ട്. ഈ കനാൽ ഭാഗങ്ങളിൽ അത്യാവശ്യം ആഴമുണ്ട്. അതോടൊപ്പം തന്നെ വയലിനോട് ചേർന്നിട്ടുള്ള പ്രദേശങ്ങളിൽ ചെറിയ ഒരു മുട്ടോളം വരെയുള്ള ഹൈറ്റിലൊക്കെയാണ് വെള്ളമുള്ളത്. അതുകൊണ്ട് തന്നെ ചെറിയ കുട്ടികൾക്കും വലിയ ആളുകൾക്കൊക്കെ, വലിയ രക്ഷിതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകളാണ് ഈ ഒരു പ്രദേശത്ത് നീന്താനും അതോടൊപ്പം തന്നെ നീന്തൽ പഠിപ്പിക്കാനൊക്കെ വരുന്നത്. ഈ കാരോത്ത് താഴ എന്ന് പറയുന്ന പ്രദേശവും ഈ നല്ല നെൽവയലുകളുള്ള ആയഞ്ചേരിയോടൊപ്പം ചേർന്നുള്ള ആയഞ്ചേരിയിൽ നിന്ന് ഏകദേശം ഒരു 4-5 കിലോമീറ്റർ മാത്രം ദൂരമുള്ള വളരെ മനോഹരമായ വൈബ് മഴക്കാലത്ത് നൽകുന്ന പ്രദേശമാണ്. അപ്പം നമ്മൾ പറഞ്ഞറിയിക്കേണ്ട കാഴ്ചയിൽ തന്നെ നിങ്ങൾക്ക് എത്രത്തോളം ഭംഗി. പിന്നെ അതിനിടയിൽ പെട്ടെന്ന് കാലാവസ്ഥയൊക്കെ മാറിയത് കൊണ്ട് വീഡിയോനകത്ത് ചെറിയ ഒരു മങ്ങലൊക്കെ വന്നിട്ടുണ്ട്. ഇതിനേക്കാൾ മനോഹരമാണ് നമ്മൾ വൈകിട്ടും അതോടൊപ്പം തന്നെ സന്ധ്യാസമയത്തൊക്കെ കാണുന്ന കാഴ്ചകൾ. കുറ്റ്യാടിക്കടുത്തുള്ള ഈ ഒരു പ്രദേശവും ഇപ്പോൾ ഇൻസ്റ്റയിലൊക്കെ വൈറലായി നിറഞ്ഞു നിൽക്കുന്ന, ആളുകളെ തടിച്ചു കൂടുന്ന, വീക്കെൻഡിൽ പ്രത്യേകിച്ച് ഞായറാഴ്ച അത്തരം ദിവസങ്ങളിലൊക്കെ ആളുകൾ തടിച്ചു കൂടുന്ന ഒരു പ്രദേശമായിട്ട് ഈ ഒരു പ്രദേശം മാറിയിട്ടുണ്ട്. നമ്മൾ ഒരു മിനി കുട്ടനാടൻ എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റുന്ന വളരെ മനോഹരമായ കാഴ്ചകളാണ് ഈ ഒരു പ്രദേശത്തുനിന്ന് നമുക്ക് കൺകുളിർമ നൽകുന്ന കാഴ്ചകൾ തന്നെയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോസ്, നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളെ വിലപ്പെട്ട കമൻറ്റും അതിലുപരി വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കണ്ട.
അപ്പോൾ thanks for watching. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട.